നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ചില ലക്ഷണങ്ങൾ കാണുമ്പോൾ നമ്മൾ ഒട്ടും അവഗണിക്കരുത് എന്നുള്ളതാണ്. ചില ലക്ഷണങ്ങൾ നമ്മളുടെ വീട്ടിൽ കാണുമ്പോൾ നമ്മൾ അത് മനസ്സിലാക്കി പെരുമാറേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അതായത് ക്ഷണിക്കാതെ വീട്ടിലേക്ക് വരുന്ന ഒരു അതിഥിയാണ് മരണം എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം. അതായത് ഈ മരണം എത്തുന്നതിന് മുൻപ് ചില പ്രകൃതി സൂചനകൾ നമുക്ക് നൽകുമെന്നുള്ളതാണ്. 40 ദിവസം മുൻപ് തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു സിംറ്റംസ്, അതായത് നമ്മൾ മരിക്കാൻ പോകുന്നതിന് മുൻപായിട്ട് ചില ലക്ഷണങ്ങൾ, ചില സൂചനകൾ നമുക്ക് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഉള്ളവർക്ക് ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഈ ശരീരം ആത്മാവ് വിട്ടു പോകുമ്പോൾ, അതായത് നമ്മളുടെ ശരീരത്തിലുള്ള ആത്മാവ് ശരീരം വിട്ടു പോകുന്നതിന് മുൻപായിട്ട് നമുക്ക് ഈ ഭൂമിയിൽ ജീവിച്ചത് കാരണം തന്നെ ഏതാനും ചില ലക്ഷണങ്ങളും സൂചനകളുമൊക്കെ നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അത്രയും ആത്മീയപരമായിട്ട് ചിന്തിക്കുകയും ദൈവികമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ആത്മാവിനെയും ശരീരത്തെയും നമ്മൾ വേർതിരിച്ച് ഈ ഭൂമിയിൽ ഇരിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും വീണ്ടും ഒരു ജനനമില്ലാതെ മോക്ഷപ്രാപ്തിയിലേക്ക് പോകുന്ന, അതായത് നമ്മളുടെ കർമ്മഫലം എന്താണോ ആ കർമ്മ ഫലം തീരുന്നതോടുകൂടി ഈ ശരീരത്തെ ആ ആത്മാവ് ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും അതൊരു ആ ജനനത്തിലൂടെ അല്ലെങ്കിൽ ഇപ്പോൾ ജനിച്ച ആ ജനനത്തിലൂടെ പാഠങ്ങളൊന്നും ഉൾക്കൊണ്ടിട്ടില്ല. ഒരു അമരനായിട്ട് ഒരു ആത്മാവ് വളരെ പവർഫുള്ളായിട്ടുള്ള ചൈതന്യമുള്ള ഒരു ആത്മാവാണ്. എല്ലാ ആത്മാവിനും ചൈതന്യമുണ്ട്. അപ്പോൾ അതിൽ ആ ഒരു അല്ലെങ്കിൽ ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് വീണ്ടും അത് മരണത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ശരീരം വെടിഞ്ഞു പോകുന്ന ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ ആ ആഗ്രഹത്തിന് വേണ്ടി വീണ്ടും ജനിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ കുറഞ്ഞ ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ ചിന്തിക്കുക, നടക്കാത്ത ഒരുപാട് വലിയ ആഗ്രഹങ്ങളൊന്നും മനസ്സിൽ ചിന്തിക്കാതിരിക്കുകയാണ് നല്ലത്. എപ്പോഴും ഭഗവാനിൽ മോക്ഷപ്രാപ്തിയായിട്ട് വീണ്ടും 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 ജനനത്തിലേക്ക് പോകാതെ, നമുക്കറിയില്ല ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഒരു മനുഷ്യജന്മം കിട്ടുന്നത്. ഈ ഒരു മനുഷ്യജന്മത്തിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് പ്രവൃത്തികൾ ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും ഒരു മനുഷ്യജന്മം തന്നെ കിട്ടണം എന്നില്ല. അപ്പോൾ ഇങ്ങനെ വെറുതെ ഒരു ജനന മരണ ചക്രങ്ങളിൽ നിന്ന് നമുക്കൊരു മോക്ഷം ലഭിക്കണമെങ്കിൽ വളരെ നല്ല മനസ്സോടുകൂടി ചിന്തിക്കുകയും വളരെ നല്ല പ്രവൃത്തികൾ ചെയ്യുകയും ഒരിക്കലും ഒരു കാരണവുമില്ലാതെ കള്ളത്തരം, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് കള്ളത്തരം പറയാതിരിക്കുകയും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയാതിരിക്കുകയും ഒക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് മോക്ഷപ്രാപ്തി പ്രാപ്തമാവുകയുള്ളൂ. ഇല്ല എങ്കിൽ വീണ്ടും ജനിക്കണം. ഇതൊക്കെ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുവോ അന്ന് വരെ നമ്മൾ ജനിച്ചു കൊണ്ടേയിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഏതാനും മരണം വീട്ടിലേക്ക് വരുന്ന ഒരു അതിഥി തന്നെയാണ്, നമ്മൾ ക്ഷണിക്കാതെ വരുന്ന ഒരു അതിഥി തന്നെയാണ്. അപ്പോൾ നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ വിയോഗം നമുക്ക് ഏറ്റവും വേദന തരുന്ന ഒരു കാര്യവുമാണ്. അപ്പോൾ അങ്ങനെ ചില ലക്ഷണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതായത് നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ ഓരോ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഇതിന് ചെയ്യേണ്ട പരിഹാര ക്രിയകളും, നമുക്ക് മരണത്തെ ഒരിക്കലും പിടിച്ചു നിർത്താൻ സാധിക്കില്ല എങ്കിൽ പോലും നമുക്ക് ഓരോ സൂചനകൾ തരുമ്പോൾ നമുക്കതിന് മുൻകരുതലുകൾ എടുക്കുന്നത് വളരെ നല്ലതാണ്. നമുക്ക് എടുക്കാൻ സാധിക്കും. ഒരു പ്രകോപനവുമില്ലാതെ നമ്മൾ നടന്നു പോകുമ്പോൾ കാക്ക നമ്മളെ കൊത്താൻ വരികയാണ്. അത് നമ്മളെ കൊത്താൻ മുതിരുന്നു, അല്ലെങ്കിൽ നമ്മളുടെ ദേഹത്ത് കൊത്താൻ നോക്കുന്നു. ഒരു പ്രകോപനവുമില്ലാതെ, അതായത് നമ്മൾ അതിനെ ഉപദ്രവിക്കുന്നില്ല, അതിൻ്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ ഇടപെടുന്നില്ല, എന്നിട്ട് പോലും ഇത് കൊത്താൻ വന്നു കഴിഞ്ഞാൽ ഒരു അകാല മൃത്യു നമ്മളുടെ വീട്ടിൽ സംഭവിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു മരണം സംഭവിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നമ്മളുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും നമ്മളെ വിട്ടു പോകാൻ ഒരുങ്ങുന്നു എന്നതിൻ്റെ ഒരു സൂചനയായിട്ട് നിങ്ങൾക്ക് കരുതാം. ആ കാക്ക ആ കൊത്തിയ അല്ലെങ്കിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ച ആളോ ആ ആളിൻ്റെ ചുറ്റുപാടുമുള്ള അല്ലെങ്കിൽ അവരോട് സഹകരിക്കുന്ന അല്ലെങ്കിൽ സഹവസിക്കുന്ന അറിയുന്ന ആരെങ്കിലുമോ ഇതിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇനി അടുത്തത് നമ്മൾ തുളസിത്തറ, നമ്മൾ തുളസി ചെടിയൊക്കെ വീട്ടിലുണ്ടാകും. ഇതിൻ്റെ ഈ തുളസി ചെടിയുടെ തറയുടെ അടുത്തൊക്കെ പല്ലി ചത്തുകിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ വളരെ ദോഷമാണ് എന്നുള്ളത് ഓർമ്മിക്കുക. അതുപോലെ വീടിന് മുകളിൽ കാക്ക കൂട് കൂട്ടുന്നതും വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളുടെ വീട്ടിലേക്ക് ഒരു ദുരന്തം വരുന്നു എന്ന് തന്നെ നമുക്ക് തീരുമാനിക്കാവുന്നതാണ്. അതുപോലെ പക്ഷികൾ ചത്തുകിടക്കുക, പല്ലി ചത്തുകിടക്കുക, ഇതൊക്കെ നമ്മളുടെ പിന്നെ ഈ ഒരു തുളസിത്തറ അല്ലെങ്കിൽ തുളസിയോട് ചേർന്നുള്ള ഭാഗത്തൊക്കെ നമ്മൾ തുളസി ചെടിയുടെ ചുവട്ടിലൊക്കെ ഇങ്ങനെ സമീപം പക്ഷി ചത്തുകിടക്കുന്നതോ അല്ലെങ്കിൽ ഇതിന് അനുയോജ്യമായിട്ടുള്ള ഏതെങ്കിലും പക്ഷികൾ ചത്തുകിടക്കുന്നതൊക്കെ കാണുന്നത് വളരെ, അതായത് ഇതിനൊരു സമാനമായിട്ടുള്ള ഒരു സൂചനയാണ്. അതായത് നമ്മളുടെ വീട്ടിൽ മരണം നടക്കുന്നത്, അകാല മൃത്യു നടക്കുന്നു, അല്ലെങ്കിൽ നമ്മളോടനുബന്ധിച്ചുള്ള ഒരു മരണം കൂടാനുള്ള ഒരു ചാൻസ് നമുക്ക് ഉണ്ട് എന്നുള്ളതാണ്. ആരോ നമ്മളുടെ ആരോ പ്രിയപ്പെട്ടവരാരോ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. ഇതൊക്കെ നമ്മൾ കാണണമെങ്കിൽ അത്രയും ദൈവികമായിട്ടുള്ള ഒരു പവർ നമ്മൾക്കോ അല്ലെങ്കിൽ ഈ വിട്ടുപോകുന്ന ഒരു ചൈതന്യത്തിനോ ഉണ്ടാകണം. അല്ലെങ്കിൽ വിട്ടുപോകുന്ന ആൾക്ക്, നമുക്കറിയാം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ആളുടെ ജഡം, അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ജഡമാണ്. ആ ജഡത്തിന്റെ മുകളിലായിട്ട് ആത്മാവ് സ്ഥിതി ചെയ്യും, ആ ജഡം ദഹിപ്പിക്കുന്നത് വരെ. അപ്പോൾ ആ ജഡത്തിന് അല്ലെങ്കിൽ ആ ആത്മാവിന്, ആ ജഡമായിട്ടുള്ള വ്യക്തിയുടെ ആത്മാവിന് ശാന്തി അല്ലെങ്കിൽ വളരെ ചൈതന്യം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഒരു ശാന്തിയും സമാധാനവും ലഭിക്കുമ്പോൾ, അല്ലെങ്കിൽ അത്രയും ചൈതന്യമായ അത്രയും നല്ല ആൾ, നമുക്ക് ആത്മബന്ധമുള്ള ഒരു ആളാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിതൊക്കെ അനുഭവിച്ചറിയാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ തുളസിത്തറയുടെ അടുത്തോ സമീപത്തോ ചുവട്ടിലോ ഒക്കെ പല്ലിയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പക്ഷികളോ ചത്തു കിടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനെ മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടതാണ്. ഇങ്ങനെയുള്ള സൂചനകളൊക്കെ കാണുമ്പോൾ ഇനി നമുക്ക് മരണത്തെ ഒരിക്കലും, ആരുടെ മരണത്തെയും നമുക്ക് തടുത്തു നിർത്താൻ സാധിക്കില്ല. ഭഗവാൻ വിളിക്കുന്ന സമയത്ത് നമ്മൾ പോയേ പറ്റൂ. നമ്മൾ ഇനി ആത്മഹത്യ ചെയ്യുകയോ അല്ലെങ്കിൽ ഭ്രൂണഹത്യ ചെയ്യുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഭഗവാൻ നിശ്ചയിച്ചിട്ടുള്ള ഒരു ആയുസ്സുണ്ട്. ആ ആയുസ് എടുക്കാതെ അല്ലെങ്കിൽ ആ ആയുസ് തീരാതെ ആ ആത്മാവിന് ഈ ഭൂലോകം വിട്ട് യമലോകത്തേക്ക് പോകാൻ സാധിക്കില്ല. അത്രയും നാൾ പ്രേതമായിട്ട് ഈ ഒരു ഭൂലോകത്ത് അലയുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ആത്മഹത്യയൊന്നും ചെയ്യാതെ ഭഗവാൻ നമുക്ക് തന്ന ഒരു ആയുസ് ഭഗവാൻ തന്നെ തിരിച്ചെടുക്കുന്നത് വരെ എല്ലാം സഹിച്ച് ഈ ഭൂമിയിൽ ജീവിക്കുക എന്നുള്ളത് നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഇനി നമ്മളുടെ പൂജാമുറിയിലോ വിളക്ക് കൊളുത്തുന്നിടത്തൊക്കെ പല്ലി ചത്തു കിടക്കുകയാണെങ്കിൽ, ഇനിയുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് പൂജാമുറിയിൽ നമ്മൾ വിളക്ക് കൊളുത്തുന്ന സ്ഥലത്ത് ഒക്കെ പല്ലി ചത്തു കിടക്കുകയാണെങ്കിൽ വളരെയധികം ദോഷമാണ്. നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ മരണം നമുക്കൊരു സൂചനയായിട്ടാണ് നൽകുന്നത്. അതുപോലെ തന്നെ പല്ലി എവിടെ ചത്തു കിടക്കുകയാണെങ്കിലും നമ്മൾ എന്തോ കണ്ടു, നമ്മൾ അത് കാണേണ്ടത് കണ്ടു എന്ന് വിചാരിച്ച് നമ്മൾ മറ്റൊരാളെ വിളിച്ച് കാണിക്കാതിരിക്കുക. അതാണ് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു കാര്യം പറയാനുള്ളത്. ആ വ്യക്തിയെ മരണത്തിലേക്ക് തള്ളിവിടാതെ നമ്മൾ കണ്ടത് നമ്മൾ പ്രാർത്ഥിച്ച് നമുക്ക് അതൊരു നിയോഗമാണ് എന്ന് കരുതി നമ്മളത് ആരും കാണാതെ തന്നെ എടുത്ത് കളയുക. അല്ലാതെ പല്ലി ചത്ത ഉടനെ തന്നെ മറ്റൊരാളെ വിളിച്ച് അയ്യോ ദേണ്ട ഇവിടെ ഒരു പല്ലി ചത്തു കിടക്കുന്നു എന്ന് ഒരിക്കലും പറയാതിരിക്കുകയും ചെയ്യുക. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് മരണം സംഭവിച്ചിട്ടില്ല എങ്കിൽ മരണത്തിനോടനുബന്ധിച്ച്, അതായത് മരണം എന്ന് പറയുന്നത് ഏറ്റവും വേദനയായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതുപോലെയുള്ള ഒരു വേദനയുടെ അതുപോലെയുള്ള ഒരു വേദന നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കും എന്നുള്ളതും ഒരു സൂചനയാണ്. മരണം അടുത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് നമുക്ക് വ്യക്തമായിട്ട് സൂര്യനെ കാണാനോ വ്യക്തമായിട്ട് ചന്ദ്രനെ കാണാനോ സാധിക്കില്ല. ഒരു 40 ദിവസം മുൻപ് തന്നെ ഒരു മങ്ങലോട് കൂടിയേ സൂര്യനെ കാണാനും ചന്ദ്രനെ കാണാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് അറിയാത്തത് കൊണ്ട് തന്നെ നമ്മൾ അതത്ര കാര്യമാക്കില്ല, അല്ലെങ്കിൽ നമ്മളെപ്പോഴും ചന്ദ്രനെയും സൂര്യനെയും നോക്കുന്ന ആളുകളായിരിക്കില്ല. ഒരു 40 ദിവസം മുൻപ് നമ്മളുടെ ശരീരത്തിലേക്ക് മരണം അടുക്കുന്നതിൻ്റെ ഒരു 40 ദിവസം മുൻപ് നമ്മൾ സൂര്യനെയോ ചന്ദ്രനെയോ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വ്യക്തമായിട്ടുള്ള ഒരു സൂര്യനെയോ ചന്ദ്രനെയോ നമുക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയും വരാം. അതുപോലെ നമ്മളുടെ കൈവെള്ളയിൽ ഇടത്തെ കൈ തുടിച്ചാൽ, അതേപോലെ ഇടത്തെ കൈയുടെ ഉള്ള് തുടിക്കുകയാണെങ്കിൽ മരണം കൂടാനോ മരിക്കാനോ അല്ലെങ്കിൽ മരണമായിട്ട് സമാനമായിട്ടുള്ള ഒരു ദുഃഖം അനുഭവിക്കാൻ യോഗമുണ്ട് എന്നുള്ളത്. ഇനി ഇങ്ങനെയൊക്കെ നമ്മൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശിവക്ഷേത്രത്തിൽ പോവുക. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ ഹോമമൊക്കെ നിങ്ങളുടെ വീട്ടിലുള്ളവരുടെയും നിങ്ങളുടെയും ഒക്കെ പേരിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിച്ച് ഭഗവാന്റെ ശിവപഞ്ചാക്ഷരി നാമമായ ഓം നമഃശിവായ 108 പ്രാവശ്യം വിളക്ക് കൊളുത്തി ജപിക്കുകയും ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ പരിഹാരം ചെയ്യാവുന്നതാണ്. മരണം ഒരിക്കലും ഒരാൾക്കും തടുത്തു വെക്കാൻ സാധിക്കില്ല എങ്കിലും ഭഗവാന്റെ കാൽക്കൽ നമുക്ക് അഭയം, മോക്ഷപ്രാപ്തി ലഭിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഓരോരുത്തരും ഭൂമിയിൽ വളരെ നല്ല രീതിയിൽ ദൈവികമായിട്ട് ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കണം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നല്ലൊരു മരണം കിട്ടാനും അതുപോലെ നല്ല രീതിയിൽ പ്രവർത്തിക്കുക, നല്ലത് ചിന്തിക്കുക, നല്ലത് മാത്രം പറയുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.